കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ കൊല്ലം ജില്ലാ കൺവെൻഷൻ കൊല്ലം ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്നു. പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു.
കെപിപിഎ ജില്ലാ സെക്രട്ടറി ശ്രീകുമാറിന്റെ അധ്യക്ഷതയിലാണ് പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചത്.
സാധ്യമാകുന്ന തരത്തിലുള്ള നിയമനിർമ്മാണവും ഇന്ത്യയുടെ പാർലമെന്റ് രാജ്യത്തെ ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഏറ്റവും ഗുരുതരമായ ഒരു പ്രശ്നം എന്ന നിലയിൽ പരിഗണിക്കണം എന്ന കാര്യം എംപിമാരോട് ആവശ്യപ്പെടുകയും അവരോട് അഭ്യർത്ഥിക്കുകയും ആ നിലയ്ക്ക് ഒരു ഇനിഷ്യേറ്റീവ്. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന സഭ കേരള നിയമസഭയാണ്. കേരള നിയമസഭയിൽ ഇക്കാര്യത്തിൽ വളരെ ഗൗരവമുള്ള ഒരു ചർച്ച ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുൻകൈ എടുക്കാം എന്ന് കൂടി ഈ അവസരത്തിൽ ഈ സമ്മേളനം ഉറപ്പുനൽകുന്നു.
കെപിപിഎ സംഘാടക സമിതി കൺവീനർ പി.ജെ. അൻസാരി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന pharmacy council president OC. Naveen Chand pharmacy സന്ദേശം നൽകി. കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം ടി സതീശൻ, കൗൺസിൽ അംഗം എം.ആർ. അജിത് കിഷോർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാലകൃഷ്ണൻ, എം യോഹന്നാൻകുട്ടി, കെ.ടി.വി. രവീന്ദ്രൻ, ബിന്ദു ജയൻ, പ്രകാശ്, അജിത് കുമാർ, ബിജുലാൽ തുടങ്ങിയവർ സംസാരിച്ചു. 2024-ലെ ബെസ്റ്റ് ഫാർമസിസ്റ്റ് അവാർഡ് പി.എ. ഷീബ, രഘുനാഥ് എന്നിവർക്കും ബെസ്റ്റ് ഫാർമസി അവാർഡ് എസ് സുശീലനും സമ്മാനിച്ചു. News bureau, Kollam.